നീലഗിരിയിൽ ഗൂഡല്ലൂർ സുൽത്താൻ ബത്തേരി അന്തർ സംസ്ഥാന പാതയിൽ കാട്ടാന ഇറങ്ങി. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. ഒന്നര വയസ്സുള്ള കുഞ്ഞടക്കം മൂന്നംഗ കുടുംബം സഞ്ചരിച്ച കാർ ആന തകർത്തു. കരിങ്കര തകരമൂലയിലെ സണ്ണി, ഭാര്യ മേരി, മകൻ വിപിൻ, ഒന്നര വയസ്സുള്ള കുട്ടി എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്.
വരുന്ന വരുവുണ്ടോ? പോടാ. പോതണ്ടാ, പോട്ടെ പോട്ടെ. അതാ തമ്പുരാനെ. ആ ഒന്നും ആയിട്ടില്ല, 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 ഒന്നും ആയിട്ടില്ല. എന്താണ് അവസ്ഥ നമ്മളെ? ഹേയ്.
അതാ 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 അതാ. ഒന്നും ആയിട്ടില്ലല്ലേ?
പേടിച്ചില്ല, പാവട്ടോ.
ஓடி வரக்கூடிய வண்டி வந்துருச்சு. அதுக்கு முன்னாடி ஓடி வந்தது.
പാട്ടുവയലിൽ നിന്ന് പാടുന്തറ വഴി നമ്പാകുന്നിലേക്ക് പോവുകയായിരുന്ന കുടുംബം നെലാക്കോട്ടയിൽ വെച്ചാണ് കാട്ടാനയുടെ മുന്നിൽപ്പെട്ടത്. പാഞ്ഞടുത്ത ആന കാർ ആക്രമിച്ചെങ്കിലും ഉള്ളിലുണ്ടായിരുന്ന മൂന്ന് പേരും പരുക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറിന്റെ മുൻഭാഗവും വലതുവശവും വാതിലുകളും പൂർണ്ണമായി തകർന്നു. ഗ്ലാസുകൾ തല്ലിപ്പൊളിച്ചാണ് യാത്രക്കാരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചത്. സംഭവം കണ്ട നാട്ടുകാർ ഓടിക്കൂടിയാണ് കാട്ടാനയെ തുരത്തുകയായിരുന്നു.
രാവിലെ എട്ടരയോടെ ടൗണിലിറങ്ങിയ കാട്ടാന പ്രധാന പാതയിലൂടെ നടന്നാണ് നെലാങ്കോട്ട ടൗണിലെത്തിയത്. കാട്ടാനയെ കണ്ട് ആളുകൾ ചിതറിയോടി. കേരള അതിർത്തിയോട് ചേർന്ന ടൗണിൽ ഇപ്പോൾ നിരന്തരം കാട്ടാന ഇറങ്ങുന്നുണ്ട്. വനപാലകർ പ്രദേശത്തെത്തിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ നെലാക്കോട്ടയിൽ അന്തർ സംസ്ഥാന പാത ഉപരോധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.